ചേട്ടാ, ഇത്രയും കടലടിക്കുമ്പോഴെങ്ങനെ മീൻ കൊത്തുന്ന അറിയാൻ പറ്റുന്നത് എങ്ങനെ?
റോളില്
ആ ഒന്ന് ഉറക്കെ പറയട്ടോ, നമ്മുടെ ആളുകൾ കേൾക്കട്ടെ. എങ്ങനെ അറിയാൻ പറ്റും?
കങ്കൂസിലില്ലേ, കങ്കൂസിൽ അറിയാൻ പറ്റും.
ആ അറിയാൻ പറ്റും അല്ലേ മീൻ പിടിക്കുന്നത്?
ആ,
നല്ല തിരയടിയുണ്ട് കേട്ടോ. ചേട്ടൻ പറയുന്ന പറയാ നമ്മുടെ ഈ റോളില്ലേ, പുള്ളിക്കാരന്റെ കയ്യിലിരിക്കുന്ന റോളിൽ അറിയാൻ പറ്റും മീൻ അതിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമെന്നാണ്. പുള്ളിക്കാരൻ ഒരു മീൻ കിട്ടുകയാണെങ്കിൽ ലൈവായിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. രണ്ട് പ്രാച്ചി, ചേട്ടന് രണ്ട് പ്രാച്ചിയും രണ്ട് കളിമീനും അല്ലേ കിട്ടിയത്?
അത് ഊളുപറവ എന്ന് പറയുന്നത് രണ്ട് കളമീൻ.
ഊളിപ്പറവ അല്ലേ അത്? രണ്ട് കളിമീന് രണ്ട് ഊളിപ്പറവ. ഊളിപ്പറവ എന്നാണ് പറയുന്നത്. നമ്മളാ സിൽവർ കളറിൽ കണ്ടില്ലേ അതിനെ? നോക്കാം കേട്ടോ, ഇനി എന്തെങ്കിലും ലൈവായിട്ട് കിട്ടുമോ നോക്കാം. ഇവിടെ നമ്മുടെ ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ട്. അവിടെ കണ്ടോ കരമടി വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചേട്ടന്മാരും ഒക്കെ ഇച്ചിരി പ്രായമുള്ളവരുണ്ട്, കരമടി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചേട്ടൻ, ഈ ചേട്ടൻ എന്തെങ്കിലും മീൻ കിട്ടുമോ നോക്കാം. എന്തോന്ന് തരണ ഇത്? കൊട്രാളാ?
ഈ കൊട്ടറോട് നെയ്യാൻ.
കൊട്രാള് നമ്മുടെ ഇവിടെ കൊട്രാളെന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ നെയ്യൻ എന്ന് പറയുന്ന കൊട്രാളാണ്. അതായത് ഈ മണ്ണിന്റെ അടിയിൽ കാണുന്ന സാധനമാണ് കേട്ടോ. ഈ കടൽ മണ്ണില്ലേ, ഈ കടൽ മണ്ണിന്റെ അടിയിലുള്ള സാധനം ഇട്ടിട്ട് നമ്മുടെ ഒരു ചേട്ടൻകാരെ ഏകദേശം മൂന്നോ നാലോ ചൂണ്ട ഉണ്ട്, അത് ഇട്ടിട്ടാണ് മീൻ പിടിച്ചോണ്ടിരിക്കുന്നത്. പുള്ളിക്കാരന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, നോക്കാം കേട്ടോ. ആ മീനെടുത്ത് കാണിക്ക് തമ്പി. ഉണ്ട് മീനെടുത്ത്. ഓ, വലിയ സൈസാണല്ലോ. ഇതെല്ലാം മണ്ണ് കേട്ടോ. ഇത് കളിമീനാണ് കേട്ടോ. കളിമീൻ എന്ന് പറയുന്ന സാധനമാണ്. ഇത് പ്രാച്ചി, പ്രാച്ചി എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. ഉണ്ടോ? ഏ പുള്ളിക്കാരെ കുഴിയിലോട്ടാക്കി ഇട്ടിരിക്കുകയാണ്. കുഴിയിട്ട് കഴിഞ്ഞാൽ ഫ്രഷ് ആയിരിക്കും. നോക്കാം. ഉണ്ടോ? പ്രാച്ചിയാണ്, പ്രാച്ചി. പുള്ളിക്കാരൻ കുഴിയിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, രണ്ട് പ്രാച്ചി. ആദ്യം ഇട്ട് ഇച്ചിരി സൈസ് ഉള്ളതാണ്. കേട്ടോ. ഇത് കളിമീനാണ്, കളിമീന്, കളിമീനാണ്.
കേട്ടോ. കളിമീനും രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ അയാൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ലൈവായിട്ട് എന്തെങ്കിലും മീൻ കിട്ടുകയാണെങ്കിൽ കൂടെ നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരാം. ഇത് നമ്മുടെ പുല്ലോള പള്ളം മാർക്കറ്റിന്റെ അടുത്തായിട്ടാണ്. കടൽ നല്ല അടിയുണ്ട്. ഇത് വലിയൊരു ഇരുമ്പാണ്, വലിയ ഇരുമ്പും. എത്ര ചൂണ്ട കേട്ടാ ഇത്? ആറ് ചൂണ്ടല്ലേ? ആറ് ചൂണ്ടയിലെ നമ്മുടെ നെയ്യൻ എന്ന് പറയുന്ന കൊട്രാളാണ്. കൊട്രാളാണ് ഇതിന് തീറ്റയായിട്ട് ഇടുന്നത്.